ഉണ്ടായിട്ടില്ല മിനിസ്റ്റർ.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോ എടുക്കാൻ പോവാ.
ഞാൻ നിങ്ങളോട് പറയുകയാണ്, അങ്ങനെയുള്ള ആ പരിപാടികളൊന്നും പിണറായി വിജയൻ അടുത്ത് വേണ്ട.
എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയത്തില്ല.
പിണറായി വിജയൻ എന്നത്, പിണറായി വിജയൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വിരട്ടലും വലവശലൊന്നും പിണറായി അടുത്ത് പോട്ടെ.
मेरा प्यारा देशवासियों, अरे नसीर का कला भवन सजा गिन्नस पकड़ो नव्या नायर मेरा बेटी ഉരുവിന് കണ്ണിമാങ്ങ കണ്ണ എന്നാ
കടിമാങ്ങ, കടുമാങ്ങ.
കടുമാങ്ങ मेरा मोदी, तुम्हारा मोदी जी का क्या
देगा देगा, आपको भी देगा.
തേങ്ങ?
हाँ, തേങ്ങ नहीं, देगा.
हाँ, बहुत बढ़िया, बहुत बढ़िया फिर
എന്താ മോദിജി, അതല്ലേ നവ്യ ജി വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്കൊരു പാട്ട് പാടണം. ഞങ്ങളെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്നും കാണാറില്ലേ? അടുത്ത കേരള സ്റ്റേറ്റ് അവാർഡ് സിംഗേഴ്സിന് ഞങ്ങളാണ് വാങ്ങുന്നത്, വേറെ ആർക്കും കൊടുക്കുന്നില്ലേ?
ആണ്.
മേരാ പിണറായി അങ്ങനൊന്നും പറയല്ലേ പിണറായി. അടാ ടിനിറ്റോ മേരാ ടിനിറ്റോ बहुत बड़ा मेरा फ्रेंड है. ടിനി ടോമിന് വേണ്ടി ഒരു പാട്ട്.
ശകലം വോളിയം കുറച്ച് വെച്ചേച്ചേ,
പാട്ടാ.
ഒരു റാപ്പ് സോങ് ഒന്ന്
തല മാറ്റിക്കേ.
പാടാം. ചിന്താതമനയിൽ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം, പാട്ട പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം, വാക്കുകൾ തീർന്നോ തൊണ്ട പറ്റി ഞാൻ അങ്ങനെ ഒപ്പക്കും പ്രാസം, ചുട്ടുപൊള്ളി മരുഭൂമി നഗരമേ ചായല്ലിവിടെ പാസം.
വോളിയം കുറച്ചേച്ചാ, ചേച്ചാ വോളിയം കുറച്ചേച്ചാ. ആരും അങ്ങോട്ട് അടിക്കുന്നില്ല. അടിച്ചിരുന്നെങ്കിൽ നല്ല പൊളി വീഡിയോ ആയിരുന്നു ഗൈസ്. സെറ്റപ്പ് അല്ലേ? ആ വാങ്ങ കണ്ടോ? കാണാൻ തന്നെ ഒരാളെ കാണാമല്ലോ.
എത്ര വരാറാന്ന് നോക്കിയേ. കുറേ നേരമായി നമ്മുടെ തീറ്റയുടെ അടുത്ത് വന്ന് ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ അടിക്കുന്നില്ല. അവിടെ വരുന്നുണ്ടോ വരുന്നുണ്ടോ? ശകലം വെള്ളമുള്ളു. പക്ഷെ നമ്മൾ മുമ്പായിട്ട് ഒരു കുഞ്ഞ് വരാലടിച്ചില്ലേ, അതുപോലെ അടിച്ചിരുന്നെങ്കിൽ പൊളിയായിരുന്നു. ഒരു വരാലടി അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. ചൂണ്ടയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ടോ, പൊളി സാധനം. ഇവൻ നമ്മൾ നോക്കിയാൽ നിൽക്കാൻ തോന്നില്ല. ഓണ്ട അടുത്തൊരാൾ അങ്ങോട്ട് പോകുന്നു. ഗൈസ്, ഏതെങ്കിലും ഒരെണ്ണം അടിക്കുമോ? അടിച്ചാൽ നമ്മുടെ വീഡിയോ പൊളി. ഇതൊന്നും നമ്മൾ വളർത്തുന്നില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിൽ എപ്പോഴും വെള്ളം ഇവിടെ, അതുകൊണ്ട് തന്നെ വരാലുണ്ട് ആവശ്യത്തിന്. കണ്ടോ? അത്
എന്ത് ആരാ?
ഗായ്സ്, നമ്മുടെ തീറ്റ അവിടുന്ന് പോയി ഗായ്സ്. വരാലടിച്ചാൻ തോന്നുന്നു
നോക്കടാ, ഞാൻ ഈ പാട്ടാൻ
ഗായ്സ്. നമ്മുടെ താണ്ട അതവിടെ കിടക്കുന്നത്. കാണിക്കാവേ.
രാത്രിയിലാണ് ഉറക്കളച്ചിരിക്കണം. ഇതിനെ ഞാൻ ഉറങ്ങിയില്ല.
അടിച്ചാ ഗായ്സ്, നമ്മുടെ തീറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പതിയെ പോക്കണം, ചെറിയ ചൂണ്ടയല്ലേ.
നീ ഫോൺ താഴെ കളയല്ലേ.
ചെറിയ ചൂണ്ടയാണ്.
എന്നാ സ്ഥലം നോക്കി പോവാ.
ആ നാളെ കുപ്പി പോകുന്നു. ആ ആ
ഗായ്സ് അടിച്ചോണ്ട് പോയിട്ടുണ്ട്.
കാട്ടിനകത്ത് കയറി വന്നു.
ഓ ഗായ്സ് ഗായ്സ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇട്ടത് സഫലമായി. നമ്മൾ ഇത്ര നേരം അത് ഓ അടിക്കും അടിക്കുമെന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ ഗായ്സ് അടിച്ചില്ല.
അത്ര ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓ എത്ര നേരം നമ്മൾ നോക്കിയിരുന്നല്ലേ.
അവൻ ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കുക.
അടിപൊളി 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 അടിപൊളി
അമ്മ എന്തിയേ? ആ
ഗായ്സ്. കണ്ടോ അടിപൊളി കണ്ടേ.
ആണ്ടാ മീൻ മീൻ
തേണ്ട ഉമ്മുമ്മി, കുഞ്ഞാപ്പി കുഞ്ഞാപ്പി ഉമ്മാമി
വരാലാ മീനാ.
വരാല.
വരാനൊക്കെ കണ്ടോ അടി
അയ്യടി, അത് കണ്ടോ?
അടിപൊളി.
പേടിയൊന്നുമില്ല.
ഓ അടിച്ചടിച്ചടിച്ച് അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട് കണ്ടോ
ഒരു എന്താ ഇന്നലെ ചവിട്ടി വരല്ല.
ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്. വാട്ട ഉണ്ടെങ്കിൽ
ഗായ്സ്. അപ്പൊ നമ്മൾ ഇതിനെ ഊരാൻ പോയി. എങ്ങനെ പിടിച്ചാ?
എങ്ങനെ പിടിക്കണ്ടേ ഇങ്ങനെ?
ഇങ്ങോട്ട് പിടി.
ആ
ആണ്ടാ ആണ്ടെ ആണ്ടെ.
ഇത്രേ ഉള്ളല്ലോ അതിന്റെ ഉണ്ടോ അങ്ങ് എന്നടാ.
ആ ബക്കറ്റിന്ന് അത് ചാടിപ്പോവും കേട്ടോ.
പോ, വെള്ളം ഒഴിച്ച് മൂടി വെക്ക്.
അങ്ങ് വിഴുങ്ങിയല്ലേ?
ആ
അങ്ങ് വിഴുങ്ങിയില്ലേ?
കൈയിടുന്ന നോക്കിയാ അരവുണ്ടടാ അതിന്റെ ഇതിന്.
ഇതുണ്ടോ ചാ? നാക്കേല
അതിന്റെ ഈ ആ പിന്നെ ഇതിന് അരവുണ്ട് മേളിലത്തെ അതിന്റെ പൂവിന്.
ആ ആ
ഗായ്സ്. അത് നല്ലപോലെ കീറി.
ചോറായിരുന്നു, ചോറെടുക്കുന്നു.
അത് അത്രയും തേൻ എടുക്കാൻ
എന്താ പൊന്നോ,
എടാ, അകത്തോട്ട് കയറി.
അത് കുറച്ചേരം ഇരിക്കില്ല, എടുക്കാൻ മേല ഭയങ്കര.
ആ
മൂമിയെ കണ്ടോ? അച്ഛൻ പിടിച്ച് മൂമിയെ കണ്ടോ? കുഞ്ഞിക്ക് വറുത്ത് തരാവേ, ഇങ്ങോട്ട് നോക്കിക്കേ. കുഞ്ഞിക്ക് വറുത്ത് തരാവേ. ആ വെള്ളം ഒഴിക്കണോ? ആണ്ടോ വെള്ളം ഒഴിക്കണോ? കുഞ്ഞു പറഞ്ഞ കേട്ടോ. ആ വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം. അല്ല പൊന്നോ.
വെള്ളം ഒഴിക്കണം.
ആ കുഞ്ഞു പറയാ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന്.
താനും കുട്ടനാട്ടുകാരൻ ഞങ്ങളെ ആങ്ങളാടെ മോടെ പിള്ളേർ വിളിച്ചു പറഞ്ഞിരിക്കുന്നു ഇന്നലെ വൈകിട്ട്.
ആ
അവർക്ക് കാണാനാ ഒരു കുപ്പിക്കകത്ത് ജീവനുള്ള മീനെല്ലാം
കുഞ്ഞു പറഞ്ഞാ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റും.
ജീവനുള്ളത്.
ആ
ഊട്ടിയല്ലേ കൊണ്ടുവരാനൊക്കെ. അതെങ്ങനെ എന്ന് പോയിട്ടായിരുന്നു.
സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അല്ലേ ബാബച്ചാ?
അല്ലാതെ ഞാൻ അല്ലാതെ.